ഭയങ്കര വൃത്തിക്കാരനാ.
ആണോ?
ഭയങ്കര വൃത്തിക്കാരനാ. അതായത് പുള്ളി നമ്മുടെ ദേഹത്ത് മുടിയുള്ള ഒരു പഴം ഉണ്ടല്ലോ, കുഞ്ഞൂട്ടനെ ഉണ്ടോ?
കുഞ്ഞൂട്ടല്ല, റംബൂട്ടാൻ.
ഈ റംബൂട്ടാൻ കൊണ്ടുവന്നിട്ട് ഷേവ് ചെയ്യും.
അതെന്തിനാ?
ഷേവ് ചെയ്തിട്ട് ഇത് കഴിക്കത്തുള്ളൂ.
അതെന്താ അങ്ങനെ കഴിക്കുന്നേ?
ആ മുടി ഏതാണ്ട് അകത്ത് പോകുന്ന.
ഇത്രയും വൃത്തിയുണ്ടോ?
ഭയങ്കര വൃത്തിക്കാരനാ.
ഛേ, കൈമൽ അയിത്തമായി പോയല്ലോ. ആ അമ്മ എന്നെ തൊട്ടു, കുറച്ച് വെള്ളം തരൂ, ഞാനൊന്ന് കൈ കഴുകട്ടെ. പുണ്യവെള്ളം കൊണ്ട് കൈ കഴുകണം, എങ്കിലേ ആ അയിത്തം പോവുള്ളൂ. തമ്പ്രാനെ, തമ്പ്രാനൊരു കാര്യം ചെയ്താൽ മതി. ഇങ്ങനത്തെ ജനങ്ങളെ ഇടയിലേക്ക് ഇറങ്ങി വരുമ്പോൾ ഒരു 2-3 അടി, ഒരു മീറ്റർ ദൂരെ നിന്നിട്ട് ജനങ്ങളോട് ചോദിക്കാനുള്ള കാര്യങ്ങൾ ചോദിക്കുക, പറയാനുള്ളത് പറയാം. ജനങ്ങളുടെ ഇടയിലേക്ക് ഇടപഴകാതെ, ജനങ്ങളെ തൊടാതെ, ടച്ച് ചെയ്യാതെ വിട്ടു നിന്ന് അവരോടുള്ള കാര്യങ്ങളെല്ലാം ചോദിക്കുക. തമ്പ്രാൻ അയിത്തമുള്ളതല്ലേ, അടുത്ത ജന്മത്തിലെങ്കിലും ഇത് പ്രാക്ടീസ് ആവണല്ലോ, അതല്ലേ തമ്പ്രാൻ മുമ്പ് പറഞ്ഞത്. അപ്പൊ തമ്പ്രാൻ ഒരു കാര്യം ചെയ്യുക, ഇങ്ങനത്തെ ഇതിനൊക്കെ വരികയാണെങ്കിൽ ഒരു കാര്യം ചെയ്യുക, ഒന്ന് വിട്ടു നിൽക്കുക. ജനങ്ങളുടെ ഇടയിലൊന്നും ഇടകലരാതെ ഒന്ന് വിട്ടു നിന്നാ ജനങ്ങൾക്കും നന്നാകും, അത് തമ്പ്രാനും നന്നാകും. ഇവനൊക്കെ ജയിപ്പിച്ച് വിട്ട ആളുകളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ജയിപ്പിച്ച് വിട്ട ആളുകൾക്കാണ് ഇതിനെല്ലാം കൊടുത്ത കൊല്ലത്ത് കിട്ടുമെന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ കൊടുത്ത വോട്ടിന് കിട്ടിയ മറുപടിയാണത്. മനസ്സിലായത്? ഇവനൊക്കെ MP ആക്കി വിട്ടത് കൊണ്ട് ജനങ്ങൾക്ക് എന്ത് കാര്യം ഉണ്ടായത്? നിങ്ങൾക്ക് ആർക്കെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ഇതിൽ കമന്റ് ചെയ്തു.